വീട്ടിൽ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ Laugh and Think Media YouTube ചാനലിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത്. വീടിൻ്റെ വാതിക്കൽ നമ്മൾ ഇടുന്നത് സാധാരണ പനയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഈ പന ചെറിയൊരു പനയാണ്. അതിപ്പം ഇത് നമ്മൾ വെച്ചിട്ട് ഏതാണ്ട് ഒരു 3 മാസമായിട്ടുണ്ട്. പിന്നെ ഇത് മൾബറി ചെടിയാണ്. മൾബറി ചെടി അറിയാലോ, അത് നല്ല മധുരമുള്ള ഒരു കായ് തരുന്ന ഒരു ചെടിയാണ് മൾബറി ചെടി. ഇതും വീടിൻ്റെ വാതിക്കൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. വലിയ പരിചരണമൊന്നും വേണ്ട. ചെറിയ ജൈവവളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മൾബറി ചെടി അത്യാവശ്യം നന്നായിട്ട് തന്നെ പിടിക്കുന്നതാണ്. പിന്നെ ഇതിൽ പുഴുക്കളൊന്നും അധികം ആക്രമിക്കാറൊന്നുമില്ല. മറ്റുള്ള കീടങ്ങളുടെ ശല്യമൊന്നും മൾബറി ചെടിക്ക് വരാറില്ല. അങ്ങനെ വന്നതായിട്ട് കണ്ടിട്ടുമില്ല. ഇത് നമ്മുടെ മുറ്റത്തൊക്കെ പണ്ട് വളർന്നിരുന്ന ഒരു ചെടിയാണ് അരിപ്പൂ എന്ന് പറയും. അപ്പോൾ ഈ ചെടി പണ്ട് കാട്ടിലൊക്കെ അങ്ങനെ ആർത്ത് പിടിക്കുന്നതായിരുന്നു. ഇപ്പോൾ ഇതൊന്നും കാണാനില്ല. ഒരു പക്ഷേ ഈ തൊഴിലുറപ്പുകാരൊക്കെ ഇതിനെ അങ്ങ് വെട്ടി വെട്ടി നശിപ്പിച്ചിട്ടിരിക്കാം. അത് പോയിട്ടുണ്ട്. അപ്പോൾ വിലയ്ക്ക് മേടിക്കേണ്ട അവസ്ഥയെത്തി. ഇത് മറ്റൊരു ഭംഗിയുള്ളൊരു ചെടിയാണ്. വീടിൻ്റെ വാതിക്കലൊക്കെ വയ്ക്കാൻ പറ്റിയൊരു ചെടിയാണിത്. നമുക്കറിയാലോ, ഇത് ഏതാണ്ട് ഒരു നമ്മുടെ മണി പ്ലാന്റിൻ്റെയൊക്കെ ഒരു ജനുസായിട്ട് വരും. ഇതിൻ്റെ പേര് കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. ഇത് ഒരു തണ്ട് വെച്ച് കഴിഞ്ഞിട്ടിപ്പോൾ തന്നെ ആർത്ത് പിടിച്ചിരുന്നു. ഇത് നമ്മുടെ കള്ളിമുള്ളി ചെടിയുടെ ഒരു വേർഷനാണ്. പിടിക്കുമ്പോഴൊക്കെ സൂക്ഷിച്ചു വേണം. ഇത് മറ്റൊരു ചെടി. ഇത് നേരത്തെ പറഞ്ഞിരുന്ന മണി പ്ലാന്റിൻ്റെ ഒരു സ്റ്റൈലാണ്. ഇതിന് വേറൊരു പേര് പറയൂ, ഇതിന് പേരറിയത്തില്ല. പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. സ്നേക്ക് പ്ലാന്റ്. സ്നേക്ക് പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ സ്നേക്ക് അല്ലെങ്കിൽ പാമ്പ് വരത്തില്ലെന്നാണ് പറയുന്നത്. എന്തായാലും ഇതുവരെ പാമ്പ് വന്നിട്ടില്ല. ഇതിൻ്റെ ഒരു ഗുണമാണെന്ന് എനിക്കറിയില്ല. ഇത് നമ്മൾ ഈ തണലത്തൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന ചെടിയില്ലേ, തണലിന് വേണ്ടിയിട്ട് വെച്ച് പിടിപ്പിക്കുന്ന വഴിയോരങ്ങളില്ലേ, അതാണ്. നേരത്തെ കാണിച്ചിരുന്ന നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇലകൾ ഏതാണ്ട് ഒരു മാർച്ച് ഏപ്രിൽ മാസത്തിൽ ഫുള്ളായിട്ടങ്ങ് കൊഴിയും, എന്നിട്ട് വീണ്ടും വരും. അങ്ങനൊരു ചെടിയാണ്. നോക്കിയേ, ഇതൊരു മറ്റൊരു ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. പല ചെടികളുടെയും പേര് എനിക്ക് അത്ര വ്യക്തതയില്ലെന്ന് തോന്നുന്നു. കാരണം ഇത് ഒരുപാട് ചെടികൾ ഈ വീട്ടിലുള്ളതുകൊണ്ടേ. ഇതെല്ലാം ഞാൻ ഓരോന്നും വില കൊടുത്തും മറ്റുള്ള വീടുകളിൽ നിന്നൊക്കെ സംഘടിപ്പിച്ചാണ്. ഇത് നമുക്കറിയാലോ, ശവപുഷ്പം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ തന്നെ വേറൊരു കളറും കൂടെ എൻ്റെ കയ്യിലുണ്ട്. ഇത് ഞാൻ വിലയ്ക്ക് മേടിച്ചതാണ്. ഇതിന് ജൈവവളം തന്നെയാണ്, ചാണകവും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എപ്സം സാൾട്ട് എന്താണ് കലക്കിയ വെള്ളം തളിക്കാറുണ്ട് നമ്മുടെ 10 മണി ചെടി.
നേരത്തെ കാണിച്ചിരുന്ന ചെടി തന്നെയാണ് ഇതൊക്കെ. ഇതെല്ലാം നമ്മൾ നേഴ്സറിയിൽ പോയി കളക്ട് ചെയ്തതാണ്. നേഴ്സറിയിൽ നല്ല വിലയാണ് കേട്ടോ. ഓരോന്നിനും ഓരോ ചെടിക്കും 50, 100, 150, 200, 500 വരെ 1000 വരെയൊക്കെ ചെടികളുടെ റേറ്റുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള വിലപിടിപ്പുള്ള ചെടിയൊക്കെ മറ്റുള്ളവരുടെ വീട്ടിൽ നിന്നും ചെറിയ തണ്ടോ മറ്റോ കളക്ട് ചെയ്തതിന് ശേഷം ഫാസ്റ്റ് റൂട്ട് എന്നുള്ളൊരു ഹോർമോൺ ഉണ്ടല്ലോ, അത് നമ്മുടെ നേഴ്സറിയിൽ കിട്ടും. ഫാസ്റ്റ് റൂട്ട് അതൊരു ചെറിയൊരു ഇതിൽ കിട്ടും, അതായത് ഒരു ബോട്ടിൽ കിട്ടും. അതിൽ ഈ തണ്ടൊന്ന് ആദ്യം തണ്ട് നമ്മുടെ വെള്ളത്തിലിടുക. അതിനുശേഷം ഇത് ഈ ഒരു ഫാസ്റ്റ് റൂട്ടിൽ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം മണ്ണിൽ കുഴിച്ച് വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് കിളുക്കും. നമ്മൾ അത്രയും പൈസ മുടക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഈ ഡിപ്പ് ചെയ്തതിന് ശേഷം മണ്ണിൽ വെച്ചതിന് ശേഷം നമുക്ക് ഒരു അര മുക്കാൽ മണിക്കൂറിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ഫാസ്റ്റ് റൂട്ടിൻ്റെ അംശം കൂടെ അതിൽ നിന്നും പോകും. ഇത് വഴനയാണ്, വഴനയില. ഏതാണ്ട് നമ്മുടെ കറുവായെ പോലെയൊക്കെ ഇരിക്കും ആശാൻ, പക്ഷേ വ്യത്യാസമുണ്ട്. ഇതും മുറ്റത്ത് ഭംഗിക്ക് വേണ്ടി വയ്ക്കുന്നൊരു ചെടിയാണിത്. ഇതറിയാലോ, അത്തി. അത്തിമരം നമ്മൾ വയ്ക്കുന്നത് എന്തുകൊണ്ട് തണലിന് വേണ്ടി മാത്രം വെച്ചെന്നേ ഉള്ളൂ. അത്തിയുടെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്നതായിരിക്കും. കറുവ ചെടി നമ്മുടെ വീടിൻ്റെ വാതിക്കയിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചൊരു പരിചരണം ഇതിന് കൊടുത്തിട്ടില്ല. പെട്ടെന്ന് തന്നെ കിളുത്തു പൊക്കം വെച്ചു. ഇത് ഏതാണ്ട് 2 വർഷത്തോളം പ്രായമായ കറുവ ചെടിയാണ്. നമ്മുടെ പ്ലാസ്റ്റിക് ചെടി എന്നുള്ള പേരിൽ അറിയപ്പെടുന്നൊരു ചെടിയില്ലേ, ചൈനീസ് പ്ലാസ്റ്റിക്, അങ്ങനെ എന്തോ ഒരു പേര്, അതാണ്. ഇത് വേറൊരു ചെടി, എനിക്ക് പേരറിയില്ല. ഇതിപ്പോൾ പൂത്തിട്ടുണ്ട് നന്നായിട്ട്. ഈ വീഡിയോ എടുത്തതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പൂത്തിട്ടുണ്ട്. ഇതും മറ്റൊരു ഭംഗിയുള്ളൊരു ചെടിയാണ്. യൂജിന എന്നുള്ളൊരു ചെടി സൈഡിൽ നിൽപ്പുണ്ട് ഉണ്ടല്ലോ. ഈ ചെടികളെല്ലാം നമ്മൾ ഓരോ ദിവസമായിട്ട് ഒരു ദിവസം 2 ചെടി 3 ചെടിയൊക്കെ അങ്ങനെ കളക്ട് ചെയ്ത് അല്ലെങ്കിൽ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച ചെടികളാണ് ഇതൊക്കെ. പ്രത്യേകിച്ച് ഇതിന് പരിചരണമൊന്നും കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളം കൃത്യമായിട്ട് ഇടാറുണ്ട്. വളമെന്ന് പറയുമ്പോൾ നമുക്ക് ചാണകം, അതുപോലെ തന്നെ വേപ്പിൻ കുരു, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടി, ഇതുപോലുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഇടുന്നത്. ഒരുപാട് വളങ്ങളൊന്നും ചേർക്കാറൊന്നുമില്ല. ക്രിസ്മസ് ട്രീ അതാണിത്.
ഈ ചെടിയൊക്കെ നമുക്ക് നഴ്സറിയിൽ വാങ്ങാൻ കിട്ടും. പക്ഷേ വില വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സുഹൃത്തുക്കളുടെ വീട്ടിൽ നിന്നും ഇങ്ങനെയുള്ള ചെടികൾ തണ്ട് കളക്ട് ചെയ്തിട്ട് അത് നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. നിങ്ങളൊരു പുതിയ വീട് വെക്കുകയോ അല്ലെങ്കിൽ പഴയ വീടൊന്ന് മോഡിഫിക്കേഷനൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ചെടികൾ വീടിൻ്റെ വാതിക്കൽ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കുന്നത് വളരെ ഭംഗിയായിരിക്കും, നന്നായിരിക്കും, കാണാനൊരു ഭംഗി തോന്നും. മാത്രമല്ല റിലാക്സേഷൻ കിട്ടും. നമ്മുടെ ചെമ്പരത്തി പൂവാണ്, അതിൻ്റെ ഒരു വേറൊരു വെറൈറ്റിയാണിത്. ഈ ചെടിയുടെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. കുറേ പേരുകൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. ഇനി എല്ലാത്തിൻ്റെയും പേരുകൾ ഇനി പഠിക്കണം. ഈ ചെടികൾ ജസ്റ്റ് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കുന്ന ഇങ്ങനെയുള്ള ചെടികളുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് നേഴ്സറിയിൽ പോകുമ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചെടികളൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, വലിയ പരിചരണമൊന്നും കൊടുക്കണ്ട. ഞാൻ 2 ദിവസം കൂടുമ്പോൾ വെള്ളമൊഴിക്കും. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ വളം, ഇങ്ങനെ അത്യാവശ്യം ചാണകം അതുപോലുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കും. അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. അല്ലാതെ കൂടുതൽ പരിചരണമൊന്നും നൽകാറില്ല. ഇന്നലെ രാത്രിയിൽ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ആ മഴയുടെ വെള്ളമാണ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പം നനയ്ക്കേണ്ടി വന്നില്ല. മുറ്റത്ത് പൂക്കളൊക്കെ വയ്ക്കുന്നത് ഒരു അതായത് മുറ്റത്ത് പൂക്കളൊക്കെ വിടർന്ന് നിൽക്കുന്നത് കാണാനൊരു ഭംഗിയുണ്ട്. പിന്നെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ ഈച്ചകൾ, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ശല്യമുണ്ട്. ഇത് റോസ്മേരി എന്നുള്ളൊരു ചെടിയാണിത്. റോസ്മേരിക്ക് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് വളങ്ങൾ ഇട്ട് കൊടുത്താറുണ്ട്. അതായത് ഈ ചാണകം, അതുപോലെ തന്നെ എല്ലുപൊടി, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, അങ്ങനെയുള്ളവയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. യൂജീന ഞാൻ തണ്ട് കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അല്ല, ഒന്നോ രണ്ടോ യൂജീന വാങ്ങിച്ച ശേഷം തണ്ട് വലുതായതിന് ശേഷം തണ്ട്, ചെറിയ തണ്ട് മാത്രമേ എടുക്കാവുള്ളൂ. വളരെ ചെറിയ തണ്ട് എടുത്തിട്ട് ഫാസ്റ്റ് റൂട്ടിൽ മുക്കി വെച്ചു. അങ്ങനെ ശേഷം ഒരു എനിക്ക് തോന്നുന്നു 3 മാസം കഴിയുമ്പോൾ നന്നായിട്ട് പൊങ്ങി ആശ.
ഇത് നമ്മുടെ അല്ലിത്താമരയാണ്. ഇതിൻ്റെ അരിയിട്ട് കിളിപ്പിച്ചതാണ്. ഇത് ഈ ചെടിയുടെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, എന്താ നോക്കണേ. ഇത് എല്ലാ ചെടിയുടെയും പേരറിയാനായിട്ടൊന്നും ഒരു ഐഡിയ ഇല്ല. പിന്നെ ഇതൊക്കെ ഓരോന്ന് സെർച്ച് ചെയ്തെടുക്കണം ഇനി. ഇത് നമ്മുടെ എന്തോ ഒരു പേര് മറന്നുപോയി. ഇത് വളരെ വളരെ ഇതുണ്ട്, ഒരുപാട് സുഗന്ധമുള്ളൊരു ചെടിയാണ്. ഇത് നമ്മുടെ പവിഴമല്ലിയാണ്. ഈ പവിഴമല്ലി ഇപ്പോൾ പൂത്തിട്ടുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ മുമ്പെടുത്തതാണ്, ഒരാഴ്ചയ്ക്ക് മുമ്പെടുത്ത വീഡിയോ ആണ്. അപ്പം പവിഴമല്ലി ഇപ്പോൾ പൂത്തിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് എൻ്റെ ഈ പൂവിന്. ഇത് നമ്മുടെ ഈ വെളുത്തുള്ളിയുടെ മണമുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ ഇല വെച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളിയുടെ മണം കിട്ടും. ഇത് ഉണ്ടെങ്കിൽ പാമ്പുകൾ വരത്തില്ലെന്നൊക്കെ ഒരു വിശ്വാസമുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, ഈ ചെടിയുടെ താഴെ പുഴുവിൻ്റെ ഒരു ആക്രമണം ഉണ്ടെന്ന് തോന്നുന്നു. അതൊന്ന് മാറ്റിയെടുക്കണം. ഇത് നമ്മുടെ മണി പ്ലാന്റ്. മണി പ്ലാന്റ് ഒരിക്കലും താഴോട്ട് വളരാൻ പാടില്ല, മുകളിലോട്ട് മാത്രമേ ഇടാൻ പാടുള്ളൂ. ഇത് അറിയാലോ, ഇതാണ് നമ്മുടെ ഗ്രാമ്പൂ ചെടി. വലിയ പരിചരണമൊന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണ് ഗ്രാമ്പൂ ചെടി. ഇത് റെഡ് പേരയാണ്, റെഡ് ഗോവ. ഏതാണ്ട് ഒരു 150 രൂപയ്ക്ക് ഞാൻ മേടിച്ചതാണിത് നഴ്സറിയിൽ നിന്ന്. ചുമന്ന പേരയ്ക്കായിരിക്കും ഇതിലുള്ളത്. ഇത് നമ്മുടെ സാധാരണ പച്ച പേരയ്ക്കാണ് വീട്ടിലുള്ളത്. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് 3 വർഷമായിരുന്നു. ചെറിയ ചെടിയായിരുന്നു. 3 വർഷം കൊണ്ട് അത് നല്ല പൊക്കം വെച്ചു. അതുപോലെ തന്നെ കായ്ഫലം തരുന്നുണ്ട്. നമ്മളറിയാലോ, ആസ്പരാഗസ് എന്ന് പറയും. ആസ്പരാഗസ് എന്ന് പറഞ്ഞാൽ ശതാവരി. ശതാവരി ചെടിയാണ് നേരത്തെ കാണിച്ചത്. ഇനി വെറ്റില ചെടി ഞാൻ വെച്ചിട്ടുണ്ട്. വെറ്റില ചെടി വളർത്തി കൊടുക്കണം. ഇനി അതിന് ഒരു പന്തലിട്ട് കൊടുക്കണം ചെറുതായിട്ട്. ആശാൻ വളർന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് അത്ര ഹെൽത്തി ആയിട്ടുള്ളൊരു ചെടിയല്ല ഇത്. ഇലയൊക്കെ കണ്ടില്ലേ, ഒരുമാതിരി ഓഞ്ഞിരിക്കുന്നു. ഞാൻ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആശാൻ വളരുന്നില്ല അങ്ങോട്ട്. ഏത് കാലാവസ്ഥയിലും എവിടെ എപ്പോഴും വളരുന്ന ചെടിയാണ് ഇത്. ഇതൊക്കെ ചുമ്മാ പൊട്ടിച്ച് വെച്ചാൽ മാത്രം മതി. ഈ ചെടിയിൽ ഇപ്പം പുഷ്പങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോ എടുത്തപ്പോൾ ഇല്ലായിരുന്നു. ഇത് നമ്മുടെ യൂജിന ചെടിയാണിത്. പറഞ്ഞല്ലോ, യൂജിന ചെടി എളുപ്പം നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റും. ഇത് നമ്മുടെ പാതയോരത്തൊക്കെ വെച്ച് ഭംഗിയാക്കി തീർക്കാനൊരു പറ്റുന്നൊരു ചെടിയാണിത്. തക്കാളി ചെടി ചെറുതായിട്ട് വരുന്നതേ ഉള്ളൂ കേട്ടോ.
ഇത് 3 വർഷം കൊണ്ട് കായ്ക്കുന്ന ഗംഗാബോണ്ടം തെങ്ങാണ്. നമ്മുടെ സൺഫ്ലവർ ചെടി ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പം പൂ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവള് നല്ല ഭംഗിയായിട്ട് ഇപ്പോൾ പുഷ്പിച്ചിട്ടുണ്ട്. മറ്റൊരു ചെടിയാണിത്. എന്തായാലും എന്നോട് വിഷമിപ്പിക്കുന്നൊരു ചെടിയാണിത്. കാരണം വളരുന്നില്ല, ആശാൻ ഉരുട്ടടച്ചങ്ങിരിക്കും. ഇതുണ്ടല്ലേ, ഇലയില്ലാത്തൊരു ചെടിയുണ്ട്. ഇല ഇങ്ങനെ കമ്പും കോലും ഒക്കെ ആയിട്ട് വന്ന് നടക്കും. നമ്മുടെ കറ്റാർ വാഴ. കറ്റാർ വാഴ നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്താൽ ഏറ്റവും ബെനിഫിറ്റ് ആയിരിക്കും. നമ്മളങ്ങനെ ചെയ്യാറില്ല, കാരണം വെച്ചാൽ അധികം കറ്റാർ വാഴയൊന്നും ഇല്ല അങ്ങനെ ചെയ്യാനായിട്ട്. പാതയോരത്തൊക്കെ വളർന്നിരിക്കുന്നൊരു മഞ്ഞ പൂവുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇത് ഞാൻ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചൊരു ചെടിയാണ്. നല്ല ഭംഗിയുള്ളൊരു പൂവൊക്കെ ഉള്ളൊരു ചെടിയാണിത്. 2 കളറാണ് ഈ ചെടിക്ക് ഈ പൂവിനുള്ളത്, വൈറ്റും മജന്ത ഒരു പിങ്ക് കളറും. ഇതൊക്കെ സാധാരണ വീടുകളിലുള്ളൊരു ചെടിയാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഇതിന് ഒരു പൂവ് നല്ല ഭംഗിയാണ്, ചെറിയ പൂവാണ് ഇതിനുള്ളത്. പിന്നെ ഒരു പ്രത്യേക കളറാണല്ലോ ഇതിന്. ഈ ചെടി കാണാനൊരു ഭംഗിയുണ്ട്. ഇത് ഞാൻ 150 രൂപ കൊടുത്ത് വാങ്ങിച്ച ചെടിയാണിത് നേഴ്സറിയിൽ നിന്ന്. അത് ഈ ഹാങ്ങിങ് പോട്ടിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഈ പേരറിയാവുന്ന നമ്മുടെ കൃഷി ശാസ്ത്രജ്ഞന്മാർ അതുപോലെ തന്നെ കൃഷിയിൽ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം, ഞങ്ങൾക്കൂടെ അറിയട്ടെ. അപ്പോൾ സമയം ഒന്ന് പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ, സമയം ഒന്ന് എഴുതി കഴിഞ്ഞാൽ അന്ന് ചെടിയുടെ പേര് മനസ്സിലാകും. ഈ ചെറിയൊരു പോട്ടിലാണ് വെച്ചത്. ഇനി ഒന്ന് മാറ്റണം ആശാനം. ആശാൻ വളർന്ന് വലുതായി പൊരുനിറഞ്ഞ് നിൽക്കുക. അപ്പം ഈ ചെടിയുടെ ഇതൊന്ന് മാറ്റണം. ഇതുണ്ട്, ചട്ടിയൊന്ന് മാറ്റി കൊടുക്കണം. ചേമ്പല പോലെ ഇരിക്കുന്നത് എന്താണെന്നോ ഇത് ചേമ്പ് പിടിക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഈ ഒരു റോയിൽ ഇത്രയും ചെടികളാണ് വെച്ചിരിക്കുന്നത്. ഇനി അടുത്ത റോയിൽ ഇത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് എടുത്തതാണ്. അപ്പം പുള്ളി എനിക്ക് തന്ന് ചെറിയൊരു തണ്ട് മുറിച്ച് വെച്ചതാണ്. ഇപ്പം പെട്ടെന്ന് പിടിക്കുന്നുണ്ടത്. ഇതും അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. ഈ കളകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പറിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കളകളൊക്കെ ഈ ചെടിയുടെ ഇടയ്ക്ക് വരുന്ന ഇതിനൊക്കെ കിട്ടേണ്ട പോഷണമൊക്കെ അത് വലിച്ചെടുക്കും. അപ്പോൾ അത് മാറ്റാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പരിചരണം വേണ്ടതാണ്. ഇത് നമ്മുടെ കണ്ണാടി ചെടിയാണ്. പിന്നെ കണ്ണാടി എന്ന് പറയാൻ കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല.
നമ്മുടെ വീട്ടിലും ചിത്രശലഭമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ബോഗൻവില്ല സിനിമ കണ്ടല്ലോ, ബോഗൻവില്ലയാണത്. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല. എല്ലാ വീട്ടിലും ഇതിന് നിൽക്കുന്നതാണ്, ഇങ്ങനെ കൂമ്പും കുത്തി ഇങ്ങനെ വലിയ ആശാനായിട്ട് ചമഞ്ഞ് നിൽക്കുന്നതാണ്. ഇത് ഒരു തണ്ട് വെച്ചാൽ മതി, ചുമ്മാ അങ്ങ് പടർന്നു പിടിച്ചോളൂ. എന്താണെന്ന് അറിയത്തില്ല ഈ ചെടിയുടെ പേര്. പിന്നെ താഴെ നിൽക്കുന്ന ചെടിയുണ്ടല്ലോ, അതിൻ്റെ കാര്യം തന്നെ പറഞ്ഞ. മാവ് ഞാൻ എന്തുണ്ടോ 3 വർഷം കൊണ്ട് പൂക്കുമെന്ന് പറഞ്ഞു, പക്ഷേ പൂത്തിട്ടുമില്ല, കായ്ച്ചിട്ടുമില്ല, ഒന്നുമില്ല. ഇനിയും പ്രതീക്ഷയാണ് നമുക്ക്. ഇത് വേറൊരു അയലോക്കത്ത് നിന്നൊരു ചെടിയാണിത്. അത് പൊട്ടിക്കൊണ്ട് വന്ന് വെച്ചതാണ്, ഇപ്പം പിടിക്കുന്നുണ്ടത്. ഇതറിയാലോ, ഈ ചെടി അറിയാം. നല്ല നമുക്ക് ഗാർഡനിങ് ചെയ്യാൻ, ലോണൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലം ചെടിയാണിത്. ഇത് തുലിപ്പ് കേട്ടിട്ടുണ്ടോ? ട്യൂലിപ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സമയം അത് പറയുമ്പോൾ ഇച്ചിരി സൂക്ഷിച്ച് പറയണം, അല്ലെങ്കിൽ തെറിയായിട്ട് തോന്നും. അത് കട്ട് ചെയ്തേക്കട്ടെ. ഇതിന് പ്രത്യേകിച്ച് വലിയ പരിചരണമൊന്നും വേണ്ട. ഈ ചെടി കഴിവതും വെച്ച് പിടിപ്പിക്കും. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ അങ്ങ് വാങ്ങണം കേട്ടോ. കാരണം പരിസര ശുദ്ധീകരണത്തിന് ഏറ്റവും നല്ലൊരു ചെടിയാണിത്. വായുവിനെ എയർ പ്യൂരിഫിക്കേഷൻ ചെയ്യുന്ന ചെടിയാണിത്. ഇത് കണ്ടല്ലോ, ഇത് നമ്മുടെ ഇതും നല്ല ഭംഗിയായിട്ട് സൈഡിലൊക്കെ വെച്ച് പിടിപ്പിക്കാം, മതിൽ പോലെയൊക്കെ വെക്കാൻ പറ്റിയ ചെടിയാണിത്. നല്ല സ്മെല്ലുള്ള, ഇതിൻ്റെ പേര് പറയും കേട്ടോ, എനിക്കിതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അറിയത്തില്ല, ഇപ്പോൾ ഓർക്കുന്നില്ല എനിക്ക്. നല്ല സ്മെല്ലാണ് കേട്ടോ. ഇത് ഈ നമ്മുടെ അലങ്കാരത്തിനൊക്കെ ഉപയോഗിക്കുന്നൊരു ചെടിയാണിത്. കല്യാണത്തിനൊക്കെ ഉപയോഗിക്കുക ആ ചെടി. അവൻ്റെ ഈ ഭംഗിയെ കണ്ടിട്ട് എന്താണെന്നൊരു പിടിയില്ല. ഇവനെന്തായാലും വളർന്നു വരട്ടെ. അവൻ്റെ കുഞ്ഞുങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ ചെടി മുറികൂട്ടി അങ്ങനെ എന്തൊക്കെ പേര് പറയും. മുറിവിന് നല്ലതെന്നാണ് പറയുന്നത്. മുറിവിന് അരച്ച് തേക്കാൻ പറ്റിയ ചെടി. ഇതറിയാലോ എന്തുവാണ്, നമ്മുടെ പാട്ടിലൊക്കെ ഉണ്ട്. പേര് പറയാമോ? ഈ പേരൊന്ന് ഓർത്തിരിക്കാൻ പറ്റുമെങ്കിൽ ഓർക്കും. ഈ പേരൊന്ന് പറയാൻ പറ്റുമെങ്കിൽ പറ. ഈ ചെടിയുടെ പേര് പറയാൻ പറ്റുമോ? ഉത്തരേന്ത്യയിലേക്ക് ഒരുപാട് വളരുന്ന ചെടിയാണ്. അതുപോലെ തന്നെ ഇത് തടിക്കൊക്കെ ഉപയോഗിക്കും. അതായത് നമ്മുടെ ഇതുണ്ടല്ലോ, ഫർണിച്ചറൊക്കെ വയ്ക്കാൻ ഉപയോഗിക്കും. ഇത് യൂജിന ചെടിയാണ്.
നേരത്തെ പറഞ്ഞ ചെടിയുടെ പേരെന്ന് പറയണേ, എനിക്കറിയത്തില്ലെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞേക്കാം. ദേവദാരു. ദേവദാരു എന്ന ചെടിയാണ് ആ സൈഡിൽ നിൽക്കുന്നത് കേട്ടോ. പാട്ടൊക്കെ ഇല്ലേ, ആ പാട്ടൊക്കെ ഓർക്ക് യേശുദാസ് പാടിയൊരു പാട്ടുണ്ടല്ലോ. ഇതൊരു വെറൈറ്റി ചെടിയാണ്. ഇതിന് പൂവൊക്കെ നല്ല ഭംഗിയാണ്, മഞ്ഞ കളറിലൊരു പൂ വരും. ഇത് ചെറിയൊരു തണ്ട് ഒരു സ്കൂളിൽ നിന്ന്, ഞാൻ ഈ മാർക്കറ്റിംഗ് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്കൂളിൽ ടീച്ചറിനെ ചോദിച്ചിട്ട് ടീച്ചർ തന്നൊരു ചെടിയാണ് അത്. എന്താ ഇപ്പോൾ പിടിക്കുന്നുണ്ട്. എല്ലാ വീട്ടിലും അത്യാവശ്യം വേണ്ടൊരു ചെടിയാണ് തുളസി. തുളസി എൻ്റെ വീട്ടിൽ തുളസി കണ്ടമാനം അങ്ങ് പിടിക്കുന്നുണ്ട്, ഇഷ്ടം പോലെ. ഒരു സൈഡിൽ അങ്ങ് തുളസി അങ്ങ് പിടിച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ പറിച്ചും കളയത്തില്ല. തുളസി അങ്ങനെ പറിച്ച് കളയാൻ പാടില്ലെന്നാണ്, അതുപോലെ തന്നെ ഐശ്വര്യമാണെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും തുളസി ഞാൻ പറിച്ച് കളയാറില്ല. ആവശ്യത്തിനും അനാവശ്യത്തിനുമൊക്കെ ചെടി ഈ തുളസി അവിടെ ഇവിടെയൊക്കെ വളരുന്നുണ്ട്. റോസാ ചെടിയാണ് കണ്ടല്ലോ. ഇതൊക്കെ ഏതോ വെറൈറ്റി ചെടികളാണ് കേട്ടോ, ഒരു ഐഡിയ ഇല്ല. ഇത് നമ്മുടെ കൃഷ്ണ തുളസി, രാമ തുളസി എന്നുള്ള അങ്ങനെ തുളസിയിൽ എന്തോ ഒരു തുളസിയാണ്. പത്തുമണി ചെടി വീണ്ടും നിൽപ്പുണ്ട്. ഈ ചെടിയുടെ പേരെനിക്കറിയത്തില്ല കേട്ടോ. നല്ല, പക്ഷേ എല്ലാ ദിവസവും ഓരോ പൂ, ഒന്നോ രണ്ടോ മൂന്നോ പുതിയ പൂവൊക്കെ വരുന്നൊരു ചെടിയാണ്. പൂവിന് പക്ഷേ സ്മെല്ലൊന്നും ഇല്ല കേട്ടോ. ചീര അതിൻ്റെ ബാക്കിൽ നിൽക്കുന്നുണ്ടല്ലേ, ഒടിച്ചൂത്തി ചീര എന്നാണ് പറയുന്നത്. ഇതുണ്ടല്ലോ, ഇത് ഈ പരുപരപരാന്ന് പറഞ്ഞൊരു ഇലയുള്ള ചെടിയാണിത്. ഇത് ഈ മറ്റേ മുട്ട പോലത്തെ രീതിയിൽ റൗണ്ട് ഷേപ്പിലൊക്കെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഒരു ചെടിച്ചട്ടിയിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നല്ല റൗണ്ട് ഷേപ്പിലൊക്കെ നിൽക്കും. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇത് എയർ പ്യൂരിഫിക്കേഷൻ ചെയ്യുന്നൊരു ചെടിയുണ്ടല്ലോ, ഇത് ഈ മഞ്ഞ കളറിലും പച്ചയും മഞ്ഞയും കളറിലും ഇതിൻ്റെ ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ ഓപ്പോസിറ്റ്, ഇതിപ്പോൾ പച്ച സൈഡിലും മഞ്ഞ നടുക്കുമല്ലേ, അത് ഓപ്പോസിറ്റ് ഒരു ചെടിയുണ്ട്. അതായത് പച്ച എന്ന് പറയുന്നത് നടുക്കും മഞ്ഞ പുറത്തും വരുന്ന ചെടിയും കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ എവർഗ്രീൻ ചെടി നിൽക്കുന്നുണ്ടല്ലേ. പിന്നെ വീടിൻ്റെ വാതിൽക്കൽ വെച്ചിരിക്കുന്ന ചെടി ഇതാണ്. ഒരു മഞ്ഞ ചെറിയ പൂക്കൾ, പക്ഷേ ഇതിന് ബലമൊന്നുമില്ല കേട്ടോ. ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ കയ്യിലിരിക്കും, ഒടിഞ്ഞു പോകുക. പക്ഷേ ആത്മാർത്ഥമായിട്ടൊരു ബൂസ്റ്റൊക്കെ കൊടുത്ത് നിർത്തണം ഇനി. അവന് ചെടിക്ക് ബലമൊന്നുമില്ല. വീടിൻ്റെ വാതിക്കലൊക്കെ പുല്ല് വളർന്നായിരുന്നു, അതൊക്കെ ഞാനിപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ എടുത്തതിന് ശേഷം ഞാനതെല്ലാം പുല്ലെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു.
നമുക്ക് ഗാർഡനിങ് ചെയ്യാനായിട്ട് കുറച്ച് മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. ഇത് എയർ പ്യൂരിഫിക്കേഷൻ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ചെടി. അറിയാലോ, ഈ ചെടിയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എവർഗ്രീൻ ചെടി നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇത് ചീരയായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്താൻ പറ്റും. ഇത് വീടിൻ്റെ വാതിക്കലുള്ളൊരു ചെടിയാണിത്. മഞ്ഞ പൂക്കളെന്ന് പറഞ്ഞില്ല, പക്ഷേ ആശാന് ഇതില്ല, സ്റ്റാമിനയില്ല. തൊട്ട് കഴിഞ്ഞാൽ ഒടിഞ്ഞ് കയ്യിൽ പോകും. പിന്നെ ഹാങ്ങിങ് പ്ലോട്ട് വെച്ചിട്ടുണ്ട്, അന്ന് റെഡിയാക്കി എടുക്കണം. ഇനി വീടിൻ്റെ വാതിക്കൽ വെച്ചിരിക്കുന്ന കണ്ണാടി ചെടി. ഇത് നമ്മൾ കുഞ്ഞുനാളിലെ ഈ ചെടിയുണ്ടല്ലേ, ഇത് നമുക്ക് ബുക്കിനകത്തൊക്കെ വെച്ചിട്ട് പോകും. ഇപ്പം വേര് കിളുക്കുമായിരുന്നു അതിൻ്റെ ഇലയുടെ സൈഡിലൊക്കെ. അങ്ങനെ ചെടി, 10 മണി ചെടി ഇവിടെ ഉണ്ട്. ഇതെല്ലാം നമ്മൾ ആ സൈഡിൽ വെച്ചിരിക്കുന്ന ഒരു ചെടിയാണിത്. ഇത് ഈ വേലിക്ക് പകരമായിട്ടൊക്കെ കെട്ടാൻ പറ്റുന്നൊരു ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കരുത്തുള്ളൊരു ചെടിയാണ്. ഇത് ഞാൻ 2 ദിവസം മുമ്പ് കൊണ്ട് വെച്ചൊരു ചെടിയാണ്, സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവച്ച ചെടിയാണ്. ഇതിൻ്റെ അവസ്ഥ ഇപ്പോൾ കുഴപ്പമില്ല, നന്നായിട്ട് വരുന്നുണ്ട് ആശാൻ. ഇത് അറിയാലോ, ടെർമിനാലിയ. ടെർമിനാലിയ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഏതാണ്ട് 200 രൂപയുടെ അടുത്ത് വന്നു. പുറത്ത് കടയിൽ നേഴ്സറി ചോദിച്ചപ്പോൾ 1800-ൻ്റെയൊക്കെ അടുത്തായിരുന്നു വന്നത്. 1000 രൂപ, 1500, 1800-ഒക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നോക്കി കിട്ടിയത്. അത് നന്നായിട്ട് വളരുന്നുണ്ട് ഇപ്പോൾ കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല പരിചരണമൊക്കെ കൊടുക്കണം. വളമൊക്കെ കൃത്യമായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ടെർമിനാലിയ നല്ല ഭംഗിയായിട്ട് വളരും. ഇത് വേറൊരു വെറൈറ്റി. ഇത് അറിയാലോ, നമ്മുടെ മല്ലിച്ചെടി. മല്ലി ഞാൻ മറ്റേ അരിയിട്ട് വളർത്തുക. ഇനിയും കുറേ ചെടികൾ വളർത്താനുണ്ട്. ഇനിയും കുറേ പരിപാടികളുമുണ്ട്. ഇതറിയില്ലേ, ഇഞ്ചിപ്പൂവ്, ഇഞ്ചി ചെടിയാണ്. ഇഞ്ചിയുടെ പൂവാണിത്. കാണാത്തവർ കണ്ടോ. പിന്നെ കുറച്ച് വാഴ കൃഷിയുണ്ട്. കുറച്ച് കൊലയൊക്കെ ഞങ്ങൾ വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇതറിയാലോ, നമ്മുടെ വണ്ടർ എന്തൊരു പേര് പറയലോ, മാരി അങ്ങനെ പറയത്തില്ലേ. നമ്മുടെ ഇത് കഴിയിൻ്റെ ഈ കുരു കഴിച്ച് തന്നെ ഫലം കഴിച്ചു കഴിഞ്ഞാൽ മധുരം തോന്നും. അതുപോലെ എന്തുകൊണ്ട് മുളക് കഴിച്ചാലും മധുരം തോന്നും. അതിനൊരു പേര് പറയാൻ മറന്നു. ഇപ്പം കാണിച്ചിട്ട് ചെടിയുണ്ടല്ലോ, അത് അകത്തിച്ചീരയായിരുന്നേ. ഇതെന്നറിയാലോ നമുക്ക്, ഇത് മോൻ വളർത്തിയ ചെടിയാണ്. ഇത് എന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ ചെറുപയർ, നമ്മുടെ പപ്പര റെഡ് പപ്പ എന്നതിന് പേര് പറയുന്നത്, റെഡ് എന്തോ ഒരു പേര് മറന്നുപോയി. ഇതാണ് നമ്മുടെ കാപ്പിച്ചെടി. ഇത് തേയിലച്ചെടി. ഈ ചെടി കണ്ടില്ലേ, നേരത്തെ ഞാൻ കാണിച്ചിരുന്നു. ഇപ്പോൾ അത് പൂത്തിട്ടുണ്ട് ആശാൻ. നേരത്തെ പൂത്തിട്ടില്ലായിരുന്നു, നേരത്തെ കാണിച്ചപ്പോൾ. ഇപ്പം വീട്ടിൽ പുല്ലൊക്കെ ഞാൻ വെട്ടി തെളിച്ചായിരുന്നു വാതിക്കലുള്ളത്.
ഇത് നല്ല ഭംഗിയാണ്, വലിയ വിലയൊന്നുമില്ല, 40 രൂപയ്ക്കെന്തോ മേടിച്ചതാണ് ഞാൻ. ഇത് അറിയാലോ സൺഫ്ലവർ, പക്ഷെ അതൊരു വെറൈറ്റിയാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം വന്ന ആശാനൊരു പൂവൊക്കെ തരും കേട്ടോ നമുക്ക്. ഈ ചെടി നേരത്തെ ഞാൻ കാണിച്ചിരുന്നില്ലേ, ഡബിൾ കളറുള്ള. ഇത് തന്നെ വേറെ കളറൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു റോസ വിരിഞ്ഞ് നിൽപ്പുണ്ട്. പിന്നെ മഞ്ഞ റോസയുണ്ട്. ഈ ഒരു ചെടിയുണ്ടല്ലേ, ഇതിന് ഡബിൾ കളറുണ്ട്. ഇത് വെള്ള കളറാണ്. ഇതേ തന്നെ ഒരു പിങ്ക് കളറുള്ളതുമുണ്ട്. അത് ചെറിയ പൂക്കളാണ്, അത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ ആർത്ത് പിടിക്കും സംഭവം. ഇത് ഞാൻ പുതിയതായിട്ട് മേടിച്ചൊരു ചെടിയാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, പക്ഷേ അത്യാവശ്യം നല്ല വിലയുണ്ട്. 150 രൂപ എന്തോ വിലയുള്ളതാണ് ഈ ചെടിക്ക്. നേരത്തെ ഞാൻ കാണിച്ചിരുന്നു ഈ ചെടിയൊക്കെ. ഇത് രണ്ട് മൂന്നെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ക്ലേ ബോൾ എന്ന് പറയും. ഇത് നമ്മുടെ ചെടിച്ചട്ടിയിൽ ഇടാൻ പറ്റുന്നതാണ് ക്ലേ ബോൾ. കണ്ടില്ലേ ക്ലേ ബോൾ? ക്ലേ ബോൾ നമ്മൾ ഈ ചെടിച്ചട്ടിയിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. കാരണം താഴത്തെ ആ വൃത്തികേടൊക്കെ മാറിക്കിട്ടും. പക്ഷേ നല്ല വിലയാണിത്. ഇതിനെന്ത് ഒരു കിലോയ്ക്ക് ഒന്നല്ല 2 കിലോ എന്ന് തോന്നുന്നു. 2 കിലോയ്ക്ക് എന്തോ 130 രൂപയാണ് ഈ ക്ലേ ബോൾ. ഇപ്പം വീടിൻ്റെ അകത്തൊക്കെ നമുക്ക് പ്ലാന്റ് വെക്കുമ്പോൾ ക്ലേ ബോൾ മേടിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. കാരണം താഴത്തെ ആ മണ്ണിൻ്റെയൊക്കെ ഒരു അഭംഗിയൊക്കെ നഷ്ടപ്പെട്ടു, അത് നമുക്ക് മാറ്റാൻ പറ്റും. ഇതറിയാലോ ലക്കി ബാമ്പു വീടിൻ്റെ അകത്ത് വെച്ചിരിക്കുകയാണ് ആശാനെ. ഇതും വീടിൻ്റെ അകത്ത് വെച്ചിരിക്കുന്ന ചെടിയാണ്. എനിക്ക് തോന്നുന്നു ഇത് വീടിൻ്റെ അകത്ത് വയ്ക്കാൻ പാടില്ലെന്ന് തോന്നുന്നു. പക്ഷേ എന്തായാലും ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി അഭിപ്രായം പലരുടെയും വരുന്നുണ്ടാകും. അപ്പോൾ അത് വെച്ചിട്ട് എടുത്ത് കളയാ, ഡിലീറ്റ് അല്ല കേട്ടോ. നമ്മൾ ഈ കമ്പ്യൂട്ടർ ബേസ് ചെയ്ത് പറയുമ്പോഴേ നമ്മുടെ പാവപ്പെട്ടൊരു മീനാണ് അകത്തിരുന്ന് ഓടിക്കളിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പക്ഷേ എങ്ങനെയും രക്ഷപ്പെടണമെന്ന് തോന്നുന്നുണ്ട്. ഇത് എൻ്റെ വീടിൻ്റെ സൈഡിലുള്ളൊരു ഇത്. അപ്പോൾ അതിൽ ഒരു കിളി കൂട് കൂട്ടിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അതൊന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണ്. കണ്ടല്ലോ, ഇതാണ് കുഞ്ഞ് കിളിയാണ്. അത് ഈ കുരുവിയാണ്, കുരുവിയുടെ കിളിക്കൂടാണിത്. കൊച്ചു കുഞ്ഞുങ്ങളാണ്, അത് വലുതായിട്ടില്ല. അപ്പോൾ നമ്മൾ അവരെ ശല്യപ്പെടുത്താത്ത രീതിയിലൊന്ന് വീഡിയോ എടുത്ത് മാറി ഒന്ന് സൂം ചെയ്തെടുത്തുകൊണ്ടാണ് അത്രയും ക്ലിയർ അല്ലാത്തത്. കാരണം ഈ തള്ളക്കിളി അടുത്തെങ്ങാനും പരിസര പ്രദേശത്തൊക്കെ ഉണ്ടാകും, അത് നിങ്ങൾക്ക് വിഷമമുണ്ടെന്ന് വെച്ചിട്ടേ. അപ്പം എന്തായാലും ഇവന്മാർ ഇപ്പം വലുതായിട്ടുണ്ട്, അത്യാവശ്യം വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെ ഒന്ന് ശല്യപ്പെടുത്താത്ത രീതിയിലൊന്ന് വീഡിയോ എടുത്തതാണ്. മാറി നിന്നിട്ട് സൂം ചെയ്തെടുത്തുകൊണ്ടാണ് ക്ലിയർ അല്ലാത്തത്, ക്ഷമിക്കുക.
കുരുവി കുഞ്ഞാണ്, കുരുവിയുടെ കുഞ്ഞ്. അപ്പം ഞാൻ അതിനുള്ള സൗകര്യമൊക്കെ ഇപ്പം മാറ്റി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ മേളിൽ രണ്ട് മൂന്ന് വലിയ ഇലയൊക്കെ കൊണ്ട് ഫിറ്റ് ചെയ്തു. നമ്മുടെ ഇതുണ്ടല്ലോ, അത്തിയുടെ ഇലയൊക്കെ കൊണ്ട് വെച്ചു. ഇത് വീടിൻ്റെ ഒരു ഭാഗത്ത് ഞങ്ങൾ ചെയ്യുന്ന ഒരു നേഴ്സറി പോലത്തെ പരിപാടിയാണ്. നേഴ്സറി അത് നമ്മൾ തുടങ്ങിയിട്ടില്ല. അപ്പോൾ അവിടെ ചെടികൾ ഞങ്ങൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് പന്നൽ ചെടി എന്ന് പറയും. പന്നൽ. ഇതിൻ്റെ ശാസ്ത്രീയ നാമമൊക്കെ ഇനി പഠിക്കണം, അല്ലാതെ പറ്റത്തില്ല. ശാസ്ത്രീയ നാമം പഠിക്കാതെ ഇനിയും രക്ഷയില്ല. മനുഷ്യൻ്റെ ശാസ്ത്രീയ നാമവും അതുപോലെ ചെമ്പരത്തിയുടെ ശാസ്ത്രീയ നാമവും ഒക്കെ എനിക്കറിയത്തുള്ളൂ. ഇത് ഇല്ലിച്ചെടി നമുക്കറിയാം, വീടിൻ്റെയൊക്കെ സൈഡിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു ചെടിയാണ്. പിന്നെ ആയില്യം നാളിലുള്ള ആൾക്കാരുണ്ട്, അവരുടെ വീടിൻ്റെ എന്തുണ്ട് ഇങ്ങനെ പറയുമല്ലോ, എന്താ അയൽവക്കക്കാർ വെച്ച് വളർത്തേണ്ട ചെടിയാണിത്, ഇല്ലിച്ചെടി. റോസയുടെ വെറൈറ്റി ചെടികൾ നമ്മൾ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വിൽപ്പനയ്ക്കുള്ള രീതിയിലാക്കി എടുക്കണം. ഇനി ഞങ്ങൾ അതിനുള്ളൊരു സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് ജനങ്ങൾക്കൂടെ ഉപകാരപ്രദമാണ്. മാത്രമല്ല ഞങ്ങൾ മറ്റുള്ള നഴ്സറികൾ വിൽക്കുന്നതിൻ്റെ വില എനിക്കറിയാം. ഓരോ നഴ്സറിയിൽ ചെല്ലുമ്പോൾ നമ്മൾ കണ്ണു വെക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ചെടികളാണ്. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നന്ദി, നമസ്കാരം.